കുറഞ്ഞ മുതൽ മുടക്കിൽ business ആരംഭിച്ച് വൻ വിജയം സൃഷ്ടിച്ച ഒട്ടനവധി പേരുണ്ട് നമുക്ക് ചുറ്റും. അതും തുടക്കത്തിൽ വളരെ കുറഞ്ഞ തുകയാണ് മിക്കവരും ഇൻവെസ്റ്റ് ചെയ്യുന്നതും. അത്തരത്തിൽ ആരംഭിച്ച മിക്ക സംരംഭങ്ങളും ഇന്ന് മാസാമാസം നേടുന്നത് നല്ല വരുമാനമാണ്. അക്കൂട്ടത്തിൽ കുറഞ്ഞ മുതൽ മുടക്കിൽ ആരംഭിച്ച് വൻ വിജയം സൃഷ്ടിച്ച ഒരു ബ്രാൻഡിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. വെറും അറുപതിനായിരം രൂപ കൊണ്ട് ഇൻസ്റ്റഗ്രാമിലൂടെ ദമ്പതികൾ തുടങ്ങിയ ഒരു ചെറു ബിസിനസ്സാണ് ഹിറ്റായി മാറിയിരിക്കുന്നത്. തുടക്കം അറുപതിനായിരത്തിലാണെങ്കിലും ഇന്ന് വിറ്റുവരവ് അഞ്ചു കോടിയിലേറെ രൂപയാണ്. തമിഴ്നാട്ടിൽ ഫാഷൻ മെറ്റേണിറ്റി വെയർ രംഗത്ത് തരംഗമാവുകയാണ് putchi എന്ന ബ്രാൻഡ്. ദീപികയും ഭർത്താവ് ത്യാഗരാജും ഇൻസ്റ്റയിൽ business തുടങ്ങി വെറും മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇതിനെ വിജയകരമായ ഒരു ബ്രാൻഡാക്കി മാറ്റി. വ്യത്യസ്തമായ മെറ്റേണിറ്റി ഫീഡിംഗ് വസ്ത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ തുടക്കം. മെറ്റേണിറ്റി വെയർ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, പുസ്തകങ്ങൾ എന്നിവയൊക്കെയുണ്ട്. അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയുള്ള വസ്ത്രങ്ങൾ, feeding kurtas, baby essentials, toy and books, sanitary pads, twinning dresses, period care products, അങ്ങനെ അങ്ങനെ ഒട്ടനവധി പ്രൊഡക്ട്സ് ആണ് ഇവർ ആളുകളിലേക്ക് എത്തിക്കുന്നത്. രണ്ടുപേർ ചേർന്ന് ആരംഭിച്ച putchi ഇപ്പോൾ മുപ്പത് ജീവനക്കാരുള്ള ടീമാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പത്ത് ഫീഡിംഗ് വസ്ത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു instagram പേജിൽ നിന്നാണ് ഇവരുടെ ബിസിനസിന്റെ തുടക്കം. മികച്ച പ്രതികരണം ലഭിച്ചത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും കൂടുതൽ നിക്ഷേപിക്കാൻ ഇരുവരെയും പ്രേരിപ്പിക്കുകയുമായിരുന്നു. പുച്ചിക്കായി പിന്നീട് ഇവർ ഒരു സമ്പൂർണ്ണ shopify വെബ്സൈറ്റ് ആരംഭിച്ചു. കോയമ്പത്തൂരിലാണ് ദീപികയുടെ ഉടമസ്ഥതയിലുള്ള putchi മെറ്റേണിറ്റി സൊല്യൂഷൻസ് എന്ന കമ്പനി പ്രവർത്തിക്കുന്നത്. ദീപികയുടെ ഭർത്താവ് ത്യാഗരാജൻ ഓസ്ട്രേലിയയിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ജോലി ചെയ്യുകയായിരുന്നു. വിവാഹശേഷം ദീപികയും ഓസ്ട്രേലിയയിലെത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ദമ്പതികൾ ഇന്ത്യയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ആ സമയത്ത് ദീപിക ഗർഭിണിയായിരുന്നു. ഓസ്ട്രേലിയയിൽ നല്ല വരുമാനമുണ്ടെങ്കിലും ഇന്ത്യയിൽ സ്വന്തമായൊരു സംരംഭം തുടങ്ങാൻ ഇരുവരും ആഗ്രഹിച്ചിരുന്നു. രണ്ടുപേർക്കും business പശ്ചാത്തലം ഒന്നുമില്ലെങ്കിലും ദീപികയുടെ ഭർത്താവ് മാർക്കറ്റിംഗിൽ എം ബി എ ബിരുദം നേടിയ ആളായിരുന്നു. ഗർഭകാലത്ത് മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ലഭിച്ചില്ല എന്നത് ദീപികയെ അസ്വസ്ഥയാക്കിയിരുന്നു. അമ്മമാർക്ക് നല്ല വസ്ത്രങ്ങളും മറ്റും ഒരുക്കുന്നതിനേക്കാൾ കൂടുതൽ ഓരോ ബ്രാൻഡും ശ്രദ്ധിച്ചിരുന്നത് കുട്ടികൾക്ക് വേണ്ടിയാണെന്നത് ദീപിക തിരിച്ചറിഞ്ഞു. ഇതുതന്നെയാണ് അമ്മമാർക്ക് വേണ്ടി നല്ല വസ്ത്രങ്ങളും മറ്റും നിർമ്മിക്കാൻ ദീപികയെ പ്രേരിപ്പിച്ചത്. ഈ കാര്യം ഭർത്താവിനോട് ചർച്ച ചെയ്തു. ഇരുവരും മെറ്റേണിറ്റി വെയർ ഫാഷൻ രംഗത്തേക്ക് കടക്കാൻ തീരുമാനിച്ചു. കോയമ്പത്തൂരിലെ പ്രാദേശിക കടകളിൽ നിന്ന് തുണികൾ വാങ്ങി ദീപിക തന്നെ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് അറിയാവുന്ന ഒരു തയ്യൽ കടയിൽ നിന്ന് തുന്നിക്കുകയായിരുന്നു. വെറും പത്ത് വസ്ത്രങ്ങളുമായാണ് കച്ചവടം ആരംഭിച്ചത്. ഇവരുടെ മകനെ സ്നേഹത്തോടെ വിളിക്കുന്ന putchi എന്ന പേര് തന്നെ ബ്രാൻഡിനും നൽകി. കൊറിയൻ ഭാഷയിൽ putchi എന്നാൽ ജീവന്റെ ഊർജം എന്നാണ് അർത്ഥം. ഇപ്പോൾ putchi ഇവരുടെ ജീവിതത്തിന്റെ ഊർജമാണ്. ചുരുങ്ങിയ കാലയളവിൽ തന്നെ വമ്പൻ ഹിറ്റായിരിക്കുകയാണ് സംരംഭം. business നടത്തിയാൽ പാളിപ്പോകുമോ എന്ന് പേടിക്കുന്നവർക്ക് നല്ലൊരു മാതൃക തന്നെയാണ് ഈ കുടുംബം. നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയും നല്ല രീതിയിൽ business തുടങ്ങാം.